ബീഹാറിൽ നടന്നുവരുന്ന വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടിന്റെ പുറത്താവുന്ന ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖേന കേന്ദ്രം നടപ്പിലാക്കുന്ന ഈ നടപടി ബീഹാറിൽ നിന്നും തൊഴിൽ തേടിയിടങ്ങളിലേക്ക് കുടിയേറിയ രണ്ട് മുതൽ മൂന്ന് കോടി വരെ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഗൂഢനീക്കമാണ്. പൗരത്വം തെളിയിക്കുന്നതിനായി ജനന സാക്ഷ്യപത്രം പോലുള്ള രേഖകൾ നിർബന്ധമാക്കിയതിലൂടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും വിദ്യാഭ്യാസ സാധ്യതകൾ കുറവായ ദളിതരും ആദിവാസികളും തൊഴിലാളികളും വോട്ടവകാശത്തിൽ നിന്ന് നീക്കപ്പെടും എന്നതാണ് ഈ നീക്കത്തിന്റെ യാഥാർത്ഥ്യം. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് ലഭിക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ ജനവിഭാഗങ്ങളുടെയും അവരുടെ വോട്ടവകാശങ്ങളെയും ലക്ഷ്യമിട്ട് രാഷ്ട്രീയ ഗൂഢതന്ത്രമാണ് നടപ്പിലാക്കുന്നത്. വോട്ട് ബാന്തി എന്ന വിശേഷണത്തോടെ ഇപ്പോൾ പരിചയപ്പെടുന്ന ഈ നീക്കം ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്. ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി രാജ്യത്താകമാനം ഇത്തരം പട്ടിക പുതുക്കലുകൾ കേന്ദ്ര സർക്കാർ നടത്തിവെക്കുന്നത് അവരുടെ അധികാര നിലനിൽപ്പിലേക്കുള്ള ഭയം സൂചിപ്പിക്കുന്നതും കൂടിയാണ്. ഇത് ഒരു വോട്ടർ പട്ടിക പുതുക്കൽ എന്നതിലും അപ്പുറമാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഭരണകൂടം തുടരാനുള്ള ഏത് നിയമവ്യവസ്ഥയും അവഗണിക്കുന്ന ധിക്കാരത്തിന്റെ പ്രതിഫലനമാണ്. ഒരു വേള പൗരത്വ നിയമങ്ങൾ വഴി, പിന്നെ എൻ ആർ സി വഴി, ഇപ്പോൾ വോട്ടർ പട്ടികയിലൂടെയും പൗരന്റെ ഹൃദയാവകാശമായ വോട്ട് പോലും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ ആയുധമാക്കപ്പെടുകയാണ്. അതിനാൽ ഈ നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഫാസിസ്റ്റ് സമീപനം തുറന്നു കാട്ടുന്നതും ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ ചവിട്ടി മാറ്റുന്നതുമാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലാതാക്കുകയും വോട്ടവകാശം നേടാനുള്ള സാധാരണ രീതികൾ പോലും ബുദ്ധിമുട്ട് നിറച്ചു വരുത്തുകയും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധവും ജനാധിപത്യ നാശകരവുമായ നീക്കമാണ്. ഈ നടപടികൾ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതും ഭരണകൂടത്തിന്റെ അധികാര ലഹരിയിലൂടെയുള്ള ജനാധിപത്യ തകർച്ചയുടെ സൂചനയുമാണ്. കേന്ദ്ര സർക്കാർ ഈ അനീതി വഴി രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും സാധാരണ പൗരന്മാർക്കും രാഷ്ട്രീയമായി താല്പര്യമില്ലാത്ത ഭരണം അണിയിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ്. വോട്ടർ പട്ടിക പുതുക്കലിന്റെ പേരിൽ സാധാരണ പൗരന്മാരിൽ നിന്നും സാമൂഹിക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരിൽ നിന്നുമുള്ള വോട്ടവകാശം തിരിച്ചെടുക്കുന്നത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ സുപ്രധാന ലംഘനമാണ്. വോട്ടവകാശം മാത്രമല്ല, ഇത് അവരുടെ രാഷ്ട്രീയ ശബ്ദത്തെയും ഭരണത്തിലേക്കുള്ള പ്രവേശനവാതിലിനെയും പൂർണ്ണമായും അടച്ചുപൂട്ടാനുള്ള ശ്രമമാണ്. ഇതിലൂടെ രാജ്യം ജനാധിപത്യമാണെന്ന് അവകാശപ്പെടുന്ന ഒരു നാടായിട്ടും പലരും അവരുടെ സ്വാതന്ത്ര്യവും അടിസ്ഥാന അവകാശവും നഷ്ടപ്പെടുന്ന യാഥാർത്ഥ്യം കടുത്ത ആശങ്കകൾ ഉളവാക്കുകയാണ്.
ഇത് ജനങ്ങളുടെ രാഷ്ട്രീയ അവകാശം നഷ്ടപ്പെടുന്നതിലൂടെ രാജ്യത്തെ ജനാധിപത്യം തകർന്നു പോകുന്നതിൻ്റെ തുടക്കമാണ്. അധികാരത്തിനായി വോട്ടർമാരെ തിരഞ്ഞെടുത്തതും താഴ്ത്തിയും രാഷ്ട്രീയ വിധി എഴുതാനുള്ള ഈ ശ്രമം ജനങ്ങളുടെ സ്വതന്ത്രവും നീതിപരവുമായ ഭരണകൂട തിരഞ്ഞെടുപ്പിന് ഭീഷണിയാകുന്നു. ഇതുമാത്രമല്ല, ഇങ്ങനെ വോട്ടവകാശം ഇല്ലാതാക്കപ്പെട്ടവരിൽ രാഷ്ട്രീയ പങ്കാളിത്തം ഇല്ലാതാകുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഭരണകൂടം കാതോർക്കാതെ അവഗണിക്കപ്പെടും. അങ്ങനെ കേന്ദ്ര സർക്കാർ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി സമൂഹത്തിൻ്റെ ദളിത്, ആദിവാസി, തൊഴിലാളി വിഭാഗങ്ങളെ തിരിച്ചുവിടുന്ന രാഷ്ട്രീയമായും സാമൂഹികമായും ഒരു കക്ഷീയ രാഷ്ട്രീയം രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന അവസ്ഥ വരുമ്പോൾ രാജ്യത്തിൻ്റെ ജനാധിപത്യം ഒരു അനിശ്ചിതത്വത്തിലേക്ക് തള്ളപ്പെടും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കങ്ങൾക്കെതിരെ ഒരു നീണ്ടകാല ധീരമായ ജനാധിപത്യപരമായ സമരം ആരംഭിക്കേണ്ട സമയം സാഹചര്യമാവുകയും ചെയ്തിരിക്കുകയാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും ഭരണകൂടത്തെ ലംഘനങ്ങളിൽ നിന്ന് തടയാനും ശക്തമായ ജനകീയ പ്രതിരോധവും രാഷ്ട്രീയ ബോധവൽക്കരണവും ആവശ്യമാണെന്ന് സമൂഹം മുന്നോട്ട് വെക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.